സുഹൃത്തുക്കളെ, നമുക്കിന്ന് പുതിയ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഞാനിവിടെ വെക്കുന്ന ഈ മെറ്റീരിയൽ ഷിഫോൺ മെറ്റീരിയലാണ്. ഷിഫോൺ മെറ്റീരിയൽ വെച്ച് തന്നെ കനം കുറഞ്ഞ മെറ്റീരിയൽ വെച്ചത് നമുക്ക് കത്രിക, നമ്മുടെ കയ്യിലുള്ള കട്ടിങ് കത്രികകൾ, മെഷീൻ്റെ മേലെ വെക്കുന്ന കത്രികയോ അതല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന കട്ടിങ് കത്രികകളൊക്കെ ആകുമ്പോൾ അത് ഏതാണെങ്കിലും നമുക്കതിൻ്റെയൊക്കെ മൂർച്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ മൂർച്ച എങ്ങനെ അത് മൂർച്ച കൂട്ടിയെടുക്കാൻ സാധിക്കും, പഴയ രീതിയിലാക്കാൻ പറ്റും എന്നുള്ളതിനാണ് ഒരു വീഡിയോ ഒന്ന് ചെയ്യണത്. ഇതിപ്പോൾ ഈ കത്രിക മൂർച്ച കുറഞ്ഞു പോയിരിക്കുന്നു. ഇതിൻ്റെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റല്ല കേട്ടോ. ഇതിന് മേലെ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ മുറിയാതെ നിൽക്കുന്നത് കണ്ടോ, മുറിയാതെ നിൽക്കുന്നത് കണ്ടോ. ഇത് ഈ കത്രിക ശരിയല്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ മുറിയാതെ നിൽക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഒരു കത്രിക കൂടെ ഉണ്ട് നമ്മുടെ അടുത്ത് കണ്ടോ. ഇതും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നോക്കൂ, ഇത് മുറിഞ്ഞിട്ടില്ല ഇതിൻ്റെ വില കണ്ടോ. പിന്നെ നമ്മുടെ ത്രെഡ് കട്ടർ അത് മുറിയാൻ പോയിട്ടത് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ, മുറിയണില്ല. ഇനി നമുക്ക് ഈ കത്രികകൾ എങ്ങനെ മൂർച്ച കൂട്ടാം എന്നൊന്ന് നോക്കാം. ഇതുകൊണ്ടാണ് നമ്മൾ ഈ കത്രിക മൂർച്ച കൂട്ടുന്നത്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് ഈ മൂർച്ച കൂട്ടാനുള്ള ഈ കല്ല്. ഇതിൻ്റെ ഒരു ഭാഗം വളരെ സോഫ്റ്റും ഈ ഭാഗം റഫുമാണ്. ഇത് ഒരയുള്ളതും ഈ ഒരു ഭാഗം ഒരയില്ലാത്തതും. അപ്പോൾ നമ്മൾ കത്രിക മൂർച്ച കൂട്ടുന്നതിന് മുൻപ് ഇതുപോലെ ഒരു സ്ഥലത്ത് നമ്മൾ ഉറപ്പിച്ച് വെക്കുക, ഇങ്ങനെ അമർത്തി വെക്കുക. എന്നതിന് ശേഷം നമ്മൾ നല്ല മൂർച്ച പോയിട്ടുള്ളതാണെങ്കിൽ ഈ ഒരയുള്ള ഭാഗം കൊണ്ട് ആദ്യം കുറച്ച് തവണ ഇതിൻ്റെ മേലെ അത് ഉരയ്ക്കുന്നതിന് ഇവിടെ നമ്മൾ നോക്കുന്നതിൻ്റെ ഷേപ്പ് ഉണ്ട് ഇതിലിങ്ങനെ ഒരു ആദ്യം ഇതിൻ്റെ ചാണക്കി വെച്ചതാണെങ്കിലും പുതിയത് വന്നതാണെങ്കിലും ഇതിനങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ സ്മൂത്തായിട്ടുള്ളൊരു ഭാഗം കാണാം ഇങ്ങനെ. ഓക്കെ, അതിൽ ഈ കനം കുറഞ്ഞ ഭാഗം കൊണ്ട് അധികം മൂർച്ച പോയിട്ടില്ലെങ്കിൽ കനം കുറഞ്ഞ ഭാഗം കൊണ്ട്, നല്ലപോലെ മൂർച്ച പോയിട്ടുള്ളതാണെങ്കിൽ കനം ഈ റഫ് ഭാഗം കൊണ്ട് ആദ്യം ഉരച്ചതിന് ശേഷം നമ്മൾ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം കൊണ്ട് ഉരയ്ക്കാൻ പാടുള്ളൂ. ഓക്കെ, അതിങ്ങനെ ഈ കല്ലിങ്ങനെ പിടിച്ചതിന് ശേഷം ഇത് മറുഭാഗത്തും അതുപോലെ തന്നെ. അതിനുശേഷം നമ്മൾ ഈ കത്രിക ഇങ്ങനെ വളരെ പതുക്കെ ഇനി അടുത്ത കത്രിക നമുക്ക് കാണിച്ചു തരാം. ഇതിന് മേലെ ആ ഒരു ഇടാ ഈ ഒരു ഷേപ്പാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കത്രിക ഇത് മൂർച്ച കൂട്ടുന്നതിന് മുൻപ് ഇങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെയുള്ള ഭാഗം മുകളിലേക്ക് വെക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ശരിക്കും ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നത്. അതല്ലാതെ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഉരയ്ക്കരുത്. ഈ ഭാഗത്ത് ഇങ്ങനെ ഉരയ്ക്കരുത്. ഇതിൻ്റെ ആ ഒരു ഏത് ഭാഗമാണോ അതങ്ങനെ ആദ്യം ചെയ്തിട്ടുള്ളത് നിൽക്കുന്നതെങ്കിൽ അതിനോട് സമമായിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക.
ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ഇനി നമുക്ക് ഈ ത്രെഡ് കട്ടർ നോക്കാം. ത്രെഡ് കട്ടറിൻ്റെ ഈ ലോക്ക് ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യണം. ഇവിടെയുള്ള ഈ ലോക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ ഇത് ഓപ്പൺ ആവും. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ലൈറ്റായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. എന്നതിന് ശേഷം അതിൻ്റെ ലോക്ക് വീണ്ടും നമ്മളതിൽ ഇട്ടു. ഓക്കെ, ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇനി നമുക്ക് നോക്കാം ശരിയായിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. നേരത്തെ വന്ന ആ ഒരു പ്രശ്നം ഇതിനില്ല കേട്ടോ. മുഴുവൻ ഭാഗങ്ങളും വെട്ടി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഈ കത്രിക കൂടെ നമുക്ക് നോക്കാം. നോക്കൂ, അതുപോലെ തന്നെ നമുക്ക് ഈ ത്രെഡ് കട്ടർ നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
ഇനിയും പുതിയ ടിപ്സുകളായിട്ടുള്ള പുതിയ വീഡിയോസുകൾ ഒരുപാട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.